പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കൈമുട്ടുകളിലും അതുപോലെ തന്നെ കാലിൻ്റെ മുട്ടുകളിലൊക്കെ ഉണ്ടാകുന്ന ഇതേപോലെയുള്ള ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പ് നിറങ്ങളില്ലേ, അതൊക്കെ മാറുന്നതിന് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടിപ്പായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒറ്റ പ്രാവശ്യത്തെ യൂസ് കൊണ്ട് തന്നെ നല്ല ഗുണം കിട്ടുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എനിക്ക് അങ്ങനെ കറുപ്പ് വലുതായിട്ട് കറുപ്പൊന്നും ഇല്ല, ഒട്ടും ഇല്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ചെറിയ കറുപ്പൊക്കെ ഇങ്ങനെ ഇതുപോലെ മുട്ടിലൊക്കെ വന്നിട്ടുണ്ട്. കാരണം അത് ഞാൻ ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ കുത്തി വെച്ച് മേശപ്പുറത്തോട്ട് കൈ ഇങ്ങനെ കുത്തി വെച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും കുറേ സമയമൊക്കെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കൈയൊക്കെ കുത്തി വെച്ചതിന് ശേഷം നമ്മൾ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇങ്ങനെയുള്ള പാടുകൾ ഇങ്ങനെ ഇതുപോലെ കറുപ്പ് ഇങ്ങനെ വരും. അപ്പോൾ അത് മാറുന്ന ഇങ്ങനെ ഇതുപോലെയുള്ള കറുപ്പ് ഈ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ വരും. അത് മാറുന്നതിന് സഹായിക്കുന്ന നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻറ്റും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്കിത് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. കസ്തൂരി മഞ്ഞളുടെ പൊടിയാണ് ഞാനിപ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ പോകുന്നത്. നമുക്ക് കുറച്ച് എത്ര ആവശ്യമുണ്ടോ അത്ര, ഒരുപാട് കറുപ്പൊക്കെ ഉണ്ട്, കയ്യിൽ കറുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് എടുക്കണം. ഞാനിപ്പോൾ കുറച്ച് കസ്തൂരി മഞ്ഞളുടെ പൊടിയെടുത്ത് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് കുറച്ച് കോഫി പൗഡറാണ് എടുക്കുന്നത്. കോഫി പൗഡർ നമ്മുടെ ആവശ്യത്തിനുള്ളത് എടുക്കാം. ഞാനിപ്പോൾ ഇത്രയും കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അടുത്തതായിട്ട് നമ്മൾ എടുക്കുന്നത് തൈരാണ്. നല്ല കട്ട തൈരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. കട്ട തൈര് നമുക്ക് ഒരു 2 സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കാം. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ എത്ര വേണോ അത്രയും എടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മളിപ്പോൾ എടുക്കുന്നത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് ഞാനിപ്പോൾ 1 സ്പൂണിന് വേണ്ടിയിട്ട് നാരങ്ങ നീരും കൂടി എടുക്കുന്നുണ്ട്. എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. കൊടുത്ത് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ടങ്ങ് മിക്സ് ആക്കി കിട്ടണം. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാനിതുപോലെ എല്ലാം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് കയ്യിലേക്ക് പുരട്ടി കൊടുക്കണം. കൈയുടെ ഈ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ കറുപ്പൊക്കെ ഇങ്ങനെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് കറുപ്പൊക്കെ വരുന്നത്. ആ ഭാഗത്തൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം.
ഇതിപ്പം നന്നായിട്ടൊന്ന് പുരട്ടിയതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആവുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യണം. ഡ്രൈ ആയതിന് ശേഷം മാത്രം നമുക്ക് വാഷ് ചെയ്യാം. ഇതിപ്പം ഞാനിങ്ങനെ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് വരാം. നമ്മുടെ രണ്ട് കൈ ഇതുപോലെ നന്നായിട്ട് ഡ്രൈ ആയിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് കളയാം. തുടച്ച് കഴിഞ്ഞാൽ എങ്ങനെയുണ്ടായിരുന്നു അത് ഇതിൻ്റെ റിസൾട്ടെന്ന് നോക്കാം. ഉണ്ടോ, നല്ല മാറ്റമുണ്ട്. നന്നായിട്ട് ഉണ്ടല്ലേ, ആ കറുപ്പെല്ലാം നല്ല രീതിയിൽ പോയി കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, ഇത് വലിയ കറുപ്പൊന്നും ഇല്ലായിരുന്നു എങ്കിൽ കൂടിയും നല്ല രീതിയിൽ ആ കറുപ്പൊക്കെ നന്നായിട്ട് മാറി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര വലിയ കറുപ്പ്, ഒരുപാട് കറുപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഒരാഴ്ചയൊക്കെ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് ഇതിൻ്റെ ഈ കൈമുട്ടിലുള്ള കറുപ്പൊക്കെ നല്ല രീതിയിൽ മാറി കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത കൈയും കൂടി ഞാനൊന്ന് തുടയ്ക്കാം. രണ്ട് കൈ ഇത് നമുക്ക് ഈ കൈമുട്ടിലൊക്കെ കറുപ്പുണ്ടാവുന്നതിന് കാരണം ഇതുപോലെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ കുത്തിവെച്ച് ഓരോന്നൊക്കെ ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വരുന്നത്. എന്തോ നന്നായിട്ട് നന്നായിട്ട് ആ കറുപ്പ് കളറെല്ലാം പോയി കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. കൈയൊക്കെ ഉണ്ടോ, നല്ലതായി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.